അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസഡർ അദ്നാൻ അബ്ദുൽ ഹൈജയുമായി സിറാജ് ലൈവ് എഡിറ്റർ സയ്യിദ് അലി ശിഹാബ് നടത്തിയ അഭിമുഖം. സ്വന്തം മണ്ണിൽ അന്യരാക്കപ്പെടാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യരാണ് ഫലസ്തീൻ ജനത. പിറന്ന മണ്ണിന് വേണ്ടി ആ ജനത നടത്തുന്ന തുല്യതയില്ലാത്ത പോരാട്ടത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നിസ്സഹായരും നിരായുധരുമായ ആ മനുഷ്യർക്ക് മേൽ, അവരുടെ കുരുന്നു മക്കൾക്കുമേൽ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രം സംഹാരതാണ്ഡവം തുടരുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ മരിച്ചത് 35,000-ത്തോളം ആളുകൾ. അതിൽ നല്ലൊരു ശതമാനം കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ. ഗസയിൽ തുടങ്ങിയ അധിനിവേശം ആ നഗരത്തെ ശ്മശാന ഭൂമിയാക്കി ഇപ്പോൾ റഫയിലെത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഫലസ്തീൻ അംബാസഡർ അദ്നാൻ അബുൽ ഹൈജയുമായി അല്പനേരം സംവദിച്ചു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരെ സന്ദർശിക്കാൻ എത്തിയപ്പോഴാണ് അദ്ദേഹം സിറാജ് ലൈവിന് പ്രത്യേക അഭിമുഖം അനുവദിച്ചത്. ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന വേദനയുടെയും നിസ്സഹായതയുടെയും ഉള്ളുനീറുന്ന അനുഭവങ്ങൾ അദ്ദേഹം നിരത്തി. ചോദ്യം: ആദ്യം ഞാൻ മറ്റൊരു കാര്യമാണ് ചോദിക്കുന്നത്. താങ്കൾ ഇപ്പോൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇവിടെ എത്തിയത്. സമാധാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അംബാസിഡറാണ് കാന്തപുരം. എങ്ങനെയുണ്ടായിരുന്നു കൂടിക്കാഴ്ച? ഫലസ്തീൻ അംബാസഡർ എന്ന നിലയിലാണ് ഞാൻ ഇന്ത്യയിൽ നിൽക്കുന്നത്. ഇന്ത്യ എനിക്ക് രണ്ടാമത്തെ വീടാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളം എൻ്റെ വീടായി തന്നെ അനുഭവപ്പെടുന്നു. കേരളം സന്ദർശിക്കുമ്പോൾ ഷെയ്ഖ് അബൂബക്കർ എന്ന മഹാനായ മനുഷ്യനെ കാണുക എന്നത് എന്നെ സംബന്ധിച്ച് അതീവ പ്രധാനമാണ്. ശരിയായ മനോഭാവവും മാനുഷികതയും ഉള്ള ഒരു യഥാർത്ഥ മനുഷ്യനാണ് അദ്ദേഹം. ഇസ്രായേൽ കുറ്റകൃത്യങ്ങൾക്ക് അദ്ദേഹം എതിരാണ്. എപ്പോഴും മാനുഷിക പക്ഷത്ത് നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഫലസ്തീനിൽ എന്താണ് നടക്കുന്നതെന്നും ഫലസ്തീൻ ജനത ഈ അധിനിവേശത്തെ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്നും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അതിനാൽ അദ്ദേഹത്തെ കാണുന്നതും ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും എനിക്ക് വളരെ പ്രധാനമാണ്. ചോദ്യം: നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗസയിൽ നിന്നുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വഴി ഞങ്ങൾ അറിയുന്നുണ്ട്. എന്നാൽ അതിൽ പലതും മുൻവിധികളോടെയുള്ളതാകാനും തെറ്റാകാനും സാധ്യത ഏറെയാണ്. ഇപ്പോൾ താങ്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞത് മികച്ച അവസരമായി കാണുന്നു. ഫലസ്തീനിൽ നിന്നുള്ള ഫസ്റ്റ് ഹാൻഡ് വിവരങ്ങൾ താങ്കൾക്ക് നൽകാനാകുമല്ലോ. എന്താണ് നിലവിൽ അവിടുത്തെ മാനുഷിക പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും ഗസ, വെസ്റ്റ് ബാങ്ക്, റഫ തുടങ്ങിയ സ്ഥലങ്ങളിൽ?
ഇസ്രായേൽ എന്ന ശത്രുവിൽ നിന്ന് ഫലസ്തീൻ ജനത നേരിടുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഒക്ടോബർ 7 പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. ഗസയിൽ മാത്രം നമ്മൾ കണ്ടത് 3000-ത്തിലധികം കൂട്ടക്കൊലകളാണ്. 35,000 സാധാരണക്കാരായ മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു. അതിൽ 70% കുട്ടികളും സ്ത്രീകളും വൃദ്ധരുമാണ്. ഒരു ഹമാസ് പോരാളിയെ അവർ കൊലപ്പെടുത്തിയത് ഞങ്ങൾ കണ്ടിട്ടില്ല. പകരം അവർ സാധാരണ ജനങ്ങളുടെ വീടുകൾ തകർക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. റെക്കോർഡ് ചെയ്യപ്പെട്ട 35,000-ത്തിലധികം പേരുടെ ജീവത്യാഗത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ 10,000-ത്തിലധികം പേരെ കലാപകാരികൾ തടങ്കലിലാക്കിയിട്ടുണ്ട്. ഇതു സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ പോലും ഇസ്രായേൽ സൈന്യം തയ്യാറാകുന്നില്ല. 3 ആശുപത്രികളിൽ ഞങ്ങൾ 7 കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടു. ഇസ്രായേലികൾ എങ്ങനെയാണ് ഫലസ്തീനികളെ കൊന്ന് കൂട്ടക്കുഴിമാടത്തിൽ ഇട്ടതെന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമായിരുന്നു. മൃതദേഹത്തോട് പോലും അവർ ഒരു ബഹുമാനവും കാണിക്കുന്നില്ല. മൃതദേഹങ്ങളിൽ പലതും അംഗഭംഗം വരുത്തിയ സ്ഥിതിയിലായിരുന്നു. ചില മൃതദേഹങ്ങളിൽ തൊലി പോലും ഉണ്ടായിരുന്നില്ല. റഫയിലേക്ക് പോയാൽ അവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. റഫയിലെ സാധാരണ ജനസംഖ്യ 2 ലക്ഷമാണ്. എന്നാൽ ഇന്ന് റഫയിൽ 1.5 ലക്ഷം പേരാണ് അഭയാർത്ഥി ക്യാമ്പുകളിലും മറ്റുമായി കഴിയുന്നത്. ക്യാമ്പുകളിലെ സ്ഥിതി വളരെ ദയനീയമാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, വൈദ്യുതിയില്ല, ആശുപത്രിയും മരുന്നുമില്ല. കഴിഞ്ഞ 76 വർഷമായി തങ്ങളുടെ ഭൂമി കൈയടക്കി വച്ചിരിക്കുന്ന ഈ ശത്രുവിൽ നിന്ന് ഫലസ്തീൻ ജനത അനുഭവിക്കുന്നത് എന്താണെന്ന് ലോകം മനസ്സിലാക്കണം. വെസ്റ്റ് ബാങ്കിലും സ്ഥിതി വളരെ മോശമാണ്. എല്ലാ ദിവസവും ഇസ്രായേലികൾ ഫലസ്തീൻ നഗരങ്ങളും അഭയാർത്ഥി ക്യാമ്പുകളും ആക്രമിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നു. കിഴക്കൻ ജെറൂസലമിലെയും വെസ്റ്റ് ബാങ്കിലെയും സ്റ്റോറുകൾക്ക് തീവെക്കുന്നു. ചോദ്യം: അങ്ങേയറ്റം ദയനീയമാണല്ലേ സ്ഥിതി? അതെ, ഫലസ്തീനിലെ അവസ്ഥ ഇതാണ്. ഫലസ്തീൻ ജനതയ്ക്ക് അവരുടെ മാതൃരാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം ഇസ്രായേൽ തിരിച്ചറിയുന്നില്ല. യഥാർത്ഥ ഫലസ്തീൻ രാജ്യത്തിൻ്റെ 78% ഭൂമിയും കൈയടക്കി വച്ചിരിക്കുന്നത് ഇസ്രായേലാണ്. വെസ്റ്റ് ബാങ്കും ജെറുസലമും ഗസയും ഉൾക്കൊള്ളുന്ന 22% ഭൂമി മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതുപോലും ഞങ്ങൾക്ക് വിട്ടുതരാൻ അവർ തയ്യാറാകുന്നില്ല. എന്ന് മാത്രമല്ല, കൂട്ടക്കുരുതി തുടരുകയും ചെയ്യുന്നു. ചോദ്യം: ഫലസ്തീൻ ജനതയുടെ ധീരതയെ അങ്ങ് എങ്ങനെ കാണുന്നു? അൽഹംദുലില്ലാ, ഫലസ്തീൻ ജനത വളരെയധികം ധൈര്യശാലികളാണ്. സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനും അവരുടെ ഭൂമിയുടെയും പുണ്യസ്ഥലങ്ങളുടെയും പ്രത്യേകിച്ച് അൽ അഖ്സയുടെ സംരക്ഷണത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഫലസ്തീൻ ജനത അതിശക്തമായ പ്രതിരോധവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ അവരുടെ ജീവത്യാഗത്തിന് അതിരുകളില്ല.
ചോദ്യം: ഫലസ്തീനികളുടെ ആവശ്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിൽ നയതന്ത്ര സംരംഭങ്ങളും മെഡിക്കൽ സഹായങ്ങളും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഫലപ്രാപ്തി നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? സംഘർഷകാലത്ത് ഗസയിലെ ജനങ്ങൾക്ക് സഹായം നൽകുന്നതിലെ പുരോഗതിയിൽ ഞങ്ങൾ സംതൃപ്തരാണ്. എന്നിരുന്നാലും മാനുഷിക സഹായങ്ങൾക്ക് ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം മരുന്നുകൾ പോലുള്ള അവശ്യ സാധനങ്ങൾ ഇപ്പോഴും ഈജിപ്ഷ്യൻ സ്റ്റോറുകളിൽ കെട്ടിക്കിടക്കുകയാണ്. ഗസക്ക് പുറത്തുള്ള വിദഗ്ധ ഡോക്ടർമാരിൽ നിന്ന് സഹായമോ വൈദ്യചികിത്സയോ തേടുന്ന ആളുകൾക്ക് അത്യന്താപേക്ഷിതമായ റഫ അതിർത്തി പോലും അടുത്തിടെ അവർ അടച്ചു. ഈ അടച്ചുപൂട്ടൽ ഒരു നിർണായക സമയത്താണ് സംഭവിച്ചത്. പ്രത്യേകിച്ചും ഇസ്രായേൽ ആക്രമണത്തിൽ ഫലസ്തീനിലെ നിരവധി ആരോഗ്യ പ്രവർത്തകർ മരിച്ചു വീണത് കണക്കിലെടുക്കുമ്പോൾ. ഫലസ്തീനിലെ ഏറ്റവും വലിയ ആശുപത്രിയായ ഷിഫ ആശുപത്രി നിലവിൽ പ്രവർത്തനരഹിതമാണ്. 35ഓളം ആശുപത്രികളുണ്ടായിരുന്ന ഗസയിൽ ഇപ്പോൾ 4-ൽ താഴെ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. മാത്രവുമല്ല, ഡോക്ടർ അദ്നാൻ അൽ ബർഷിനെ പോലെയുള്ള മെഡിക്കൽ പ്രൊഫഷണലുകളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ കാരണം മരുന്നുകളുടെയും ഡോക്ടർമാരുടെയും കടുത്ത ക്ഷാമമുണ്ട്. ബർഷിനെ തടങ്കലിലാക്കി വിവരങ്ങളറിയാൻ പീഡിപ്പിക്കുകയും ഒടുവിൽ കൊലപ്പെടുത്തുകയും മൃതദേഹം ഷിഫ ഹോസ്പിറ്റലിൽ നിന്ന് വളരെ അകലെയല്ലാതെ വലിച്ചെറിയുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങളുടെ ക്രൂരത ഭയാനകമാണ്. ഇത് മേഖലയിലെ ആരോഗ്യ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നു. ചോദ്യം: ഈ സാഹചര്യത്തിൽ കാര്യമായ നടപടിയെടുക്കാൻ ശേഷിയുള്ള ഐക്യരാഷ്ട്രസഭ നമുക്കുണ്ട്. ഫലസ്തീനെ അംഗരാജ്യമായി അംഗീകരിക്കുന്ന പ്രമേയം കഴിഞ്ഞ ദിവസം UN പൊതുസഭ 9-നെതിരെ 143 വോട്ടുകൾക്ക് പാസാക്കിയിരുന്നു. ഇത് അർത്ഥവത്തായും ഫലപ്രദവുമായ ഒരു മുന്നേറ്റമായി നിങ്ങൾ കരുതുന്നുണ്ടോ? സെക്യൂരിറ്റി കൗൺസിലിൽ നിന്നും ജനറൽ അസംബ്ലിയിൽ നിന്നും 800-ലധികം പ്രമേയങ്ങൾ ഉണ്ടായിട്ടും ഇസ്രായേൽ ഒന്നുപോലും പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ല. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയാണ് ഇതിന് പ്രധാന കാരണം. ഇതിന് വിപരീതമായി മറ്റ് രാജ്യങ്ങളായ ഇറാഖും ഇന്ത്യ പോലും അതിൻ്റെ ആണവ പദ്ധതികളുടെ പേരിൽ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഫലസ്തീൻ ജനതയെ സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്ക് കാര്യമായ പ്രാധാന്യമുണ്ട്. വിരോധാഭാസമായി തോന്നിയ ഒരു നിമിഷം ഞാൻ ഓർക്കുന്നു. ഉക്രൈനിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ചൈനയും റഷ്യയും വീറ്റോ അധികാരം പ്രയോഗിച്ചു. തുടർന്ന് പൊതുസഭയിലേക്ക് പോവുകയാണെന്ന് US ambassador പറഞ്ഞു. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അവരും ഇപ്പോൾ ഫലസ്തീനെ പോലെയായി എന്ന്. അമേരിക്കൻ വീറ്റോ കാരണം സെക്യൂരിറ്റി കൗൺസിലിൽ സ്തംഭനാവസ്ഥ നേരിടുമ്പോൾ ഞങ്ങൾ പൊതു അസംബ്ലിയിലേക്കാണ് പോകാറുള്ളത് എന്നതുകൊണ്ട് ഇത് എനിക്ക് രസകരമായി തോന്നുന്നു. UN പൊതുസഭയുടെ പ്രാധാന്യത്തിന് അടിവരയിടുന്നത് കൂടിയാണ് ഈ സംഭവം.
കഴിഞ്ഞ ദിവസത്തെ UN പ്രമേയം 143 വോട്ടുകൾ നേടിയെങ്കിലും UNന് ഫീസ് നൽകാത്തത് കാരണം 16 രാജ്യങ്ങൾക്ക് വോട്ടിംഗ് അവകാശമില്ലെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അവർ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് 150 രാജ്യങ്ങളുടെ എങ്കിലും പിന്തുണ ലഭിക്കുമായിരുന്നു. കൂടാതെ അടുത്ത 2 മാസത്തിനുള്ളിൽ അയർലൻഡ്, സ്പെയിൻ, ബെൽജിയം, സ്ലൊവേനിയ എന്നിവയുൾപ്പെടെ കൂടുതൽ രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുടരും.